സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഏറ്റവും അധികം മിസ് ചെയ്തത് അഞ്ജലിയെയും ശിവനെയുമായിരുന്നു. അവരുടെ കോംബോ വീഡിയോകളും ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി ശ്രദ്ധ നേടുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒരു പരമ്പര asianet ഇൽ ഇത്രമാത്രം ജനപ്രീതി നേടിയത്. ഇതിനുശേഷം ഏറ്റവും അധികം ആരാധകരെ സ്വന്തമാക്കിയ പരമ്പര ചെമ്പനീർപ്പൂവ് എന്ന പരമ്പരയായിരുന്നു. നായകനായ സച്ചിയുടെയും നായികയായ രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ചെമ്പനീർപ്പൂവ്. ഇവരുടെ ഇണക്കത്തിലും പിണക്കത്തിലും സ്നേഹത്തിലുമെല്ലാം മലയാളികളും പങ്കുചേർന്നു. ചെമ്പനീർപ്പൂവ് എന്ന serial ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ടായിരുന്നു. സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് അരുൺ ഒളിമ്പ്യനായിരുന്നു. രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഗോമതി പ്രിയായിരുന്നു. ഇപ്പോൾ ഇതാ ചെമ്പനീർപ്പൂവ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രേവതി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു. ഈ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. താൻ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള കാര്യം ഗോമതി പ്രിയ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. instagram ഇൽ മാത്രമായി ഗോമതി പ്രിയയ്ക്ക് ആറ് ലക്ഷത്തിലധികം ആരാധകരുമുണ്ട്. ഗോമതി പ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഒരു വർഷത്തോളമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. എന്നാൽ ഇനി മുതൽ ഞാനായിരിക്കില്ല ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുക. കൂടാതെ താരത്തിന്റെ വാക്കുകളിൽ ഇങ്ങനെ കൂടെ ഉണ്ടായിരുന്നു: നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും. എന്നാൽ നിങ്ങൾ തോക്കണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയാണ്. അത് മനസ്സിലാക്കി വേണം മുന്നോട്ട് ജീവിക്കാൻ. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. നിങ്ങൾ പരമ്പരയിൽ നിന്നും പോയാൽ ഞങ്ങൾ പിന്നെ പരമ്പര കാണില്ല. സാന്ത്വനം സീരിയലിന് ശേഷം ഞങ്ങൾ ഏറ്റവും അധികം സ്നേഹിച്ചത് ചെമ്പനീർപ്പൂവ് എന്ന പരമ്പരയായിരുന്നു. നിങ്ങളുള്ളത് കൊണ്ടാണ് ആ പരമ്പര കാണുന്നത്. സച്ചിയും രേവതിയും എന്ന് പറയുമ്പോൾ ഗോമതിപ്രിയയും അരുൺ ഒളിമ്പ്യനും തന്നെ ആയിരിക്കണം. ഇനി ഞങ്ങൾ ഈ പരമ്പര കാണില്ല. ചെമ്പനീർപ്പൂവ് സീരിയലിന്റെ നായിക എന്നും ഗോമതിപ്രിയ തന്നെ ആയിരിക്കും. നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ പരമ്പര വേണ്ട എന്നായിരുന്നു ഗോമതിപ്രിയയുടെ പോസ്റ്റുകൾക്ക് താഴെ ആരാധകരുടെ കമന്റുകൾ. ഇപ്പോഴിതാ കഥയിലെ സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ ഗോമതിപ്രിയയുടെ അപ്രതീക്ഷിതമായ പിൻവാങ്ങലിൽ പ്രതികരണം അറിയിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. എന്നിരുന്നാലും പിന്മാറ്റത്തിൽ നേരിട്ട് അരുൺ ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ല. രേവതിയെ മിസ് ചെയ്യുമെന്ന് ആരാധകരുടെ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുണും ആ വേദനയിൽ പങ്കുചേരുന്നുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിന് ശേഷം പ്രേക്ഷകർ ഇത്രയും അധികം സ്നേഹിച്ച മറ്റൊരു പരമ്പരയും ഉണ്ടാകില്ല. നിങ്ങളെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ തോൽക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്.
ഗോമതി പ്രിയയുടെ ഈ കുറിപ്പാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. കാരണം പരമ്പരയിൽ നിന്നും പിന്മാറാൻ എന്തോ വലിയ കാരണം ഉണ്ട് എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പറയുന്നത്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചുള്ള ശക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.